അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇനി നമുക്ക് നമ്മുടെ അങ്ങാടിയിലേക്ക് പ്രവേശിക്കല്ലോ. വീട്ടിൽ നിന്ന് ഭാര്യ സന്താനങ്ങളുമായി സംസാരിച്ച് ചിലപ്പം പിണങ്ങിയായിരിക്കാം നമ്മൾ പുറത്തോട്ട് വരുന്നത്, ചിലപ്പം സന്തോഷത്തോടെ ആവാം. അപ്പോൾ വരുന്നതും അങ്ങാടിയിലാണ്. അപ്പോൾ അങ്ങാടി എന്ന് പറയുമ്പോൾ തന്നെ പല ആളുകളുമായി സംസാരിക്കേണ്ട ഒരു രംഗമാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം കാവൽ കിട്ടാനും രക്ഷ കിട്ടാനും സന്തോഷം കിട്ടാനും വേണ്ടി നല്ലൊരു ദിക്റാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ നമ്മൾ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.